ഹലോ എവരിവൺ, എല്ലാവർക്കും AzB Academy യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെ സുഖം വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ ഇനി വരാൻ പോവുകയാണ് അല്ലേ? അപ്പം ഇതിന് വേണ്ടിയിട്ട് പഠിച്ചു തുടങ്ങുന്നവർ ഒരുപാട് പേര് ആണ് അല്ലേ? നിങ്ങൾക്കറിയായിരിക്കും ഡിഗ്രി ലെവൽ എക്സാമിനേഷൻസിന് ഇവിടെ പറയുന്ന കമ്പനി ബോർഡ് അസിസ്റ്റൻ്റ് ഒക്കെ നോട്ടിഫിക്കേഷൻ ഇപ്പം അതിൻ്റെ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നോട്ടീസ് PSC ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇനി വരാനുള്ളത് ഈ പറയുന്ന യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിൻ്റെ നോട്ടിഫിക്കേഷനാണ്. ഡിഗ്രി എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഉള്ളവരെ പ്രധാനമായിട്ടും നോക്കിയിരിക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട എക്സാമിനേഷൻ ഒന്നാണ് ഈ പറയുന്ന യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് എന്ന് പറയുന്നത്. മൂന്ന് എക്സാമിനേഷൻ ആണെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന company board assistant, university assistant, പിന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്. മൂന്ന് എക്സാമിനേഷൻ ആണ് പ്രധാനമായിട്ടും ഡിഗ്രി ഉള്ളവർ നോക്കിയിരിക്കുന്നത്. ബാക്കി എക്സാമിനേഷൻ ഉണ്ട്, ഇല്ലെന്നല്ല. ഓക്കെ, അപ്പോൾ ഈ പറയുന്ന യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിൻ്റെ ഒക്കെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഏജുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോ ഒക്കെ നമ്മൾ എന്ത് ചെയ്യുന്നു, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ എന്ത് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ പ്രധാനമായിട്ടും ഈ പറഞ്ഞ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിനായിക്കോട്ടെ, അല്ലെങ്കിൽ ഡിഗ്രി ലെവൽ എക്സാമിനേഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ PSC examination ആയിക്കോട്ടെ, ഇപ്പം തയ്യാറെടുക്കുന്നവരിൽ ഒരുപാട് പേര്, അതിപ്പോൾ ഡിഗ്രി ലെവൽ എക്സാമിനേഷൻ പ്രധാനമായിട്ടും ഇപ്പോൾ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് കാര്യമാണ് ഈ പറയുന്നത്, തയ്യാറെടുത്തിട്ടുള്ള അല്ലെങ്കിൽ പറയുന്ന എക്സാമിനേഷൻ ക്ലിയർ ചെയ്തിട്ടുള്ള ഒരുപാട് പേരിൽ നിന്നും നമ്മൾ മനസ്സിലാക്കിയുള്ള കാര്യം, ഇപ്പോൾ അവരെങ്ങനെയാണ് ക്ലിയർ ചെയ്തിട്ടുണ്ടായിരുന്നത്, അവർ സ്ട്രാറ്റജി എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കിയതിന് ശേഷം ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ത് ചെയ്യുന്നത്, ഫ്രെയിം ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അവർ തന്നിട്ടുള്ള പോയിന്റുകൾ, അവർ തന്നിട്ടുള്ള ടിപ്പുകൾ, ഓക്കെ, അതേപോലെ തന്നെ അവരെങ്ങനെയാണ് പഠിച്ചതെന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നത് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയും കൂടിയാണെന്ന് പറയുന്നത്. അപ്പോഴും നിങ്ങൾക്കറിയാം, നിങ്ങളുടെ സുഹൃത്തുക്കൾ കാണും, എങ്ങനെ പഠിച്ചു തുടങ്ങണമെന്ന് അറിയാൻ വയ്യാത്ത, അല്ലെങ്കിൽ ഈ പറയുന്ന പഠിച്ചാൽ പോലും എവിടെ നിന്ന് തുടങ്ങണം, അല്ലെങ്കിൽ ഏതെല്ലാമാണ് പഠിക്കേണ്ടത്, എങ്ങനെയാണ് സമയം കണ്ടെത്തേണ്ടത്, ഓക്കെ, എത്ര സമയം ഇൻവെസ്റ്റ് ചെയ്യണം, ഒക്കെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അറിയാൻ വയ്യാത്ത ഒരുപാട് സുഹൃത്തുക്കൾ നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട്. നമുക്ക് തന്നെ സമയങ്ങളിൽ എന്താണ് ആദ്യം പഠിച്ചു തുടങ്ങുന്നവർക്ക് തന്നെ ഒരുപാട് ഡൗട്ടുകൾ ഉണ്ടായ സംവിധാനം കൂടിയായിരുന്നു എന്ന് പറയുന്നത് അല്ലേ? അല്ലേ? അപ്പൊ അത്തരത്തിൽ റാങ്കുകൾ നേടിയിട്ടുള്ള, ജോലിക്ക് കയറിയിട്ടുള്ള ഇത്തരത്തിലുള്ള സുഹൃത്തുക്കളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. മുന്നോട്ട് കണ്ടിരിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പൊ അത്തരത്തിൽ നമ്മുടെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിനെ കുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ, ഓക്കെ, അസിസ്റ്റന്റിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, മുൻ വർഷങ്ങളിലെ ഈ പറയുന്ന യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത് 4/10/2023 ആയിരുന്നു. അതായത് 480/56/2022 എന്ന് പറയുന്ന കാറ്റഗറി നമ്പറിൽ വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനകത്ത് സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് 39,300 മുതൽ 83,000 വരെയായിരുന്നു പറയുന്നത് സ്കെയിൽ ഓഫ് പേ. ഓക്കെ, അതേപോലെ തന്നെ 18 മുതൽ 36 വയസ്സിനിടയിലുള്ളവർക്ക് എന്നിവർ അപേക്ഷിക്കാൻ സാധിക്കുമായിരുന്നു. ഡിഗ്രി ആയിരുന്നു അതിൻ്റെ ബേസിക് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ?
അപ്പം ഇനി വരാൻ പോകുന്ന യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ എക്സാമിനേഷന് തയ്യാറെടുക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ കഴിഞ്ഞ വട്ടം എഴുതിയിട്ട് കിട്ടാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യണം? നിങ്ങളുടെ സ്ട്രാറ്റജിയിൽ ഒരു മാറ്റം വരുത്തേണ്ടതാണ് എന്നുള്ളതാണ് എന്ത് ചെയ്യാൻ കാണിക്കുന്നത്. മനസ്സിലായോ? ഓക്കെ. അല്ലെങ്കിൽ പഠിച്ചു തുടങ്ങുന്നവരാണെങ്കിൽ ഈ തെറ്റുകൾ എന്ത് ചെയ്യരുത്? നിങ്ങൾ വരുത്തരുത്. ഓക്കെ. പഠിക്കുമ്പോൾ ഈ പറയുന്ന തെറ്റുകൾ എന്ത് ചെയ്യരുത്? വരുത്തരുത് എന്നുള്ളതാണ്. ബേസിക്കിൽ നിന്ന് പഠിച്ചു തുടങ്ങുന്നവരാണ് നിങ്ങൾ, നിങ്ങൾക്ക് സമയമുണ്ട്, 6 മാസം 7 മാസം അല്ലെങ്കിൽ 8 മാസമൊക്കെ സമയമുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ പറയുന്ന ബേസിക്കിൽ നിന്ന് വളരെ എന്താണ് അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് സമയം ഇൻവെസ്റ്റ് ചെയ്ത് പഠിച്ചു തുടങ്ങാൻ സാധിക്കും. എന്നാൽ നിങ്ങളെന്താണ് വേരിയസ് എക്സാമിനേഷന് വേണ്ടി പഠിക്കുന്നവരാണ്, അതേപോലെ തന്നെ അതിലൊന്നാണ് ഈ പറയുന്ന യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് പോലെ എക്സാമിനേഷൻസ്. അങ്ങനെ ഒരാളാണെങ്കിൽ നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഫോളോ ചെയ്യേണ്ട ഒരു പാറ്റേൺ ഉണ്ട്. ഈ പറയുന്ന ജോലിക്ക് കയറിയിട്ടുള്ളവരൊക്കെ ഫോളോ ചെയ്തിട്ടുള്ള ഒരു പാറ്റേൺ. ഓക്കെ, അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൗണ്ടേഷൻ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. എന്താണ് ഈ പറയുന്ന എക്സാമിനേഷൻ എന്താണ് നിങ്ങൾക്കറിയാം. ഇപ്പൊ തന്നെ ഒരു ഐഡിയ കിട്ടിക്കാണ്. യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ വരുന്ന എക്സാമിനേഷൻ ആണ്. പല യൂണിവേഴ്സിറ്റിയിലേക്കാണ് എന്ത് ചെയ്യുന്നത്, വിളിക്കുന്നത്. 18-36 വയസ്സിനുള്ള പ്രായം എന്ന് പറയുന്നത് OBC SC STക്ക് റിലാക്സേഷൻ ഉണ്ട്. ഓക്കെ, അതെല്ലാം പറയുന്നത്. ഡിഗ്രിയാണ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ. ഇത്രയും കാര്യങ്ങളാണ് ഒരു ഫൗണ്ടേഷൻ കാര്യം മനസ്സിലാക്കേണ്ടത്. രണ്ടാമത് മനസ്സിലാക്കേണ്ട സിലബസ്. ഓക്കെ, നമുക്കറിയാം രണ്ടാമത് മനസ്സിലാക്കേണ്ടത് ഒന്നെന്ന് പറയുന്ന സിലബസ് ആണ്, മറ്റൊന്ന് പറയുന്നത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, മൂന്നാമത്തെ SCERT text ബുക്കുകൾ, 4 റെഫറൻസ് ബുക്കുകൾ, 5 കറണ്ട് അഫയേഴ്സ്. ഇപ്പോൾ വിചാരിക്കും എന്താ പറയുന്നത്, ഒരു മഴ പിടിയും കിട്ടിയിട്ടില്ലല്ലോ എന്ന്. പറഞ്ഞുതരാം. സിലബസ് ആദ്യം തന്നെ ഏതൊരു എക്സാമിനേഷന് വേണ്ടി പ്രിപ്പയർ ചെയ്യുകയാണെങ്കിലും, ഇപ്പോൾ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ആയിക്കോട്ടെ, സെക്രട്ടേറിയറ്റ് ആയിക്കോട്ടെ, VFE ആയിക്കോട്ടെ, വെബ്കോ ആയിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ, ഒരു എക്സാമിനേഷൻ പ്രിപ്പയർ ചെയ്യുമ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടത് സിലബസ് ആണ്. ഓക്കെ, സിലബസിൽ പറഞ്ഞിട്ടുള്ള കാര്യം മാത്രം പഠിച്ചാൽ മതി. ഓക്കെ, ചില ചെയ്യാന്ന് വെച്ചാൽ എല്ലാ എക്സാമിനേഷനും ഈ പറയുന്ന എന്താണ് കോമൺ സിലബസ് ആണ് പറഞ്ഞ് പഠിച്ചു തുടങ്ങുന്നവരുണ്ട്, ഉണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്, ഇതിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ലാത്ത ആളുകളുണ്ട്. ഓക്കെ, അപ്പൊ അങ്ങനെ ചെയ്യാതെ എന്താണോ എക്സാമിനേഷൻ തയ്യാറെടുക്കുന്ന എക്സാമിനേഷൻ എന്താണ് അതിന് ടാർഗറ്റ് വെച്ചതിന് ശേഷം അതിന് സിലബസ് എന്താണ് മനസ്സിലാക്കുക. ഓക്കെ, അതിനുശേഷം ആ സിലബസിൽ നിന്നും ബന്ധപ്പെട്ട് ഈ പറയുന്ന ഇപ്പൊ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ആയിക്കോട്ടെ അതിന് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് വെക്കുക. ആ ഈ പറയുന്ന സിലബസിൽ നിന്നും ഏത് ഭാഗത്ത് നിന്നൊക്കെയാണ് ഈ പറയുന്ന ചോദ്യ പേപ്പറുകളിൽ ഈ പറയുന്ന ചോദ്യങ്ങൾ വന്നിട്ടുള്ളതെന്ന് നോക്കുക. ഓക്കെ, ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ? ആ ഭാഗങ്ങൾ നോട്ട് ചെയ്ത് നോക്കുക. മൂന്നാമതായിട്ട് ചെയ്യേണ്ടത് ഈ പറയുന്ന ഭാഗങ്ങൾ SCERT text ബുക്കുകളിൽ എവിടെയാണെന്ന് നോക്കുക. ഓക്കെ, ഈ പറയുന്ന പാഠഭാഗങ്ങൾ SCERT text ബുക്കുകളിൽ എവിടെയാണ് പ്രതിപാദിക്കുന്നതെന്ന് നോക്കുക. മനസ്സിലാവുന്നുണ്ടോ? ഇത്രയും ഭാഗങ്ങൾ നോക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഏറെക്കുറെ എല്ലാം നിങ്ങൾ കംപ്ലീറ്റ് ആണ്. ഓക്കെ, സ്ട്രാറ്റജി ആണ് പറയുന്നത്, സ്ട്രാറ്റജി പഠിക്കുന്ന കാര്യമല്ല, സ്ട്രാറ്റജി. ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇത്രയും കാലം പഠിച്ച ശേഷം അല്ലെങ്കിൽ ഇത്രയും കാലം നോക്കി വെച്ചാൽ നിങ്ങൾക്ക് എന്ത് പറ്റും? ഏകദേശം ഒരു ഐഡിയ കിട്ടും. ഈ പറയുന്ന സിലബസിലെ പ്രധാനമായിട്ടും ചോദ്യങ്ങൾ വരുന്നത് ഈ ഭാഗങ്ങളിൽ നിന്നായിരിക്കാം.
ഈ ഭാഗങ്ങളിൽ നിന്ന് വന്ന ഇതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കുവാണെങ്കിൽ SCERT text ബുക്കിൽ ഈ ഭാഗങ്ങളിൽ നിന്ന് എന്ത് ചെയ്യാൻ പറ്റും, ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അത് ഈ പറയുന്ന പുസ്തകങ്ങളെ വായിച്ച് മനസ്സിലാക്കിയവർക്ക് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. പുസ്തകങ്ങൾ വായിക്കുകയും വേണം, SCERT text ബുക്കൊക്കെ നോക്കുകയും വേണം. ഇനി വേണ്ടത് ഇത്രയും ഒരു ഐഡിയ ആയി കഴിഞ്ഞാൽ പിന്നെ വേണം റെഫറൻസ് ബുക്കുകളാണ്. ഓക്കെ, റെഫറൻസ് ബുക്ക് ഈ പറയുന്ന നമ്മുടെ ഓൺലൈനിലായിക്കോട്ടെ ഓഫ്ലൈനിലായിക്കോട്ടെ ഈ പറയുന്ന നമ്മുടെ ചുറ്റുപാട് ഇഷ്ടംപോലെ റെഫറൻസ് ബുക്കുകൾ കിട്ടും. അത് ഏത് വേണമെങ്കിലും എടുത്ത് പഠിക്കാം. ഓക്കെ, നിങ്ങൾക്ക് സൗകര്യപ്രദമാകുന്ന ഏത് രീതിയിൽ വേണം ചെയ്യാൻ പറ്റും, എടുത്ത് പഠിക്കാൻ സാധിക്കും. പിന്നുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ബൾക്കായിട്ട് പഠിക്കാതെ, ഓക്കെ, എല്ലാവരും വലിയ വലിയ ബുക്കിൻ്റെ കനം നോക്കി പഠിക്കാറുണ്ട്. അങ്ങനെ പഠിക്കാതെ ചെറിയ ചെറിയ ക്യാപ്സ്യൂളുകളാക്കി പഠിക്കാൻ ശ്രമിക്കുക. അതാണ് ക്യാപ്സ്യൂളുകളാക്കി പഠിക്കാൻ ശ്രമിക്കുക. എപ്പോഴും ബ്രെയിനിനെ ഫീഡ് ചെയ്യുന്നത് വളരെ ചെറിയ ചെറിയ കാര്യങ്ങൾ ഫീഡ് ചെയ്ത് എപ്പോഴും ഇരിക്കുക എന്നുള്ളതാണ്. ഓക്കെ, മാസീവായിട്ട് എടുത്ത് പഠിക്കാതെ വളരെ ചെറിയ ചെറിയ ക്യാപ്സൂളുകളായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഫീഡ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ നമ്മുടെ തലച്ചോറ് ഇരിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അത്തരത്തിൽ എന്ത് ചെയ്യുക, പഠിക്കാൻ ശ്രമിക്കുക. പിന്നുള്ളത് പറഞ്ഞാൽ പ്രധാനമായിട്ടുള്ളത് കറണ്ട് അഫയേഴ്സ്. ഓക്കെ, കറണ്ട് അഫയേഴ്സിന് പ്രത്യേകത എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് എങ്ങനെ വേണമെങ്കിലും പഠിക്കാൻ ശ്രമിക്കാം. അത്യാവശ്യം ഈ പറയുന്ന ചില കേൾക്കുന്ന കാര്യങ്ങളൊക്കെ ഓർത്തിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന യാത്ര ചെയ്യുന്ന സമയങ്ങളിൽ എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന ഹെഡ്സെറ്റോ മറ്റ് സംവിധാനങ്ങളൊക്കെ ഒന്ന് എന്ത് ചെയ്യുക, ആ ചെവിയിലൊക്കെ വെച്ച ശേഷം ഇപ്പോൾ പോകുന്ന വഴികൾ ഇപ്പോൾ യൂട്യൂബിലും അല്ലേ ഒരുപാട് യൂട്യൂബ് ചാനൽസിൽ ഒരുപാട് ഈ പറയുന്ന കറണ്ട് അഫയേഴ്സുകൾ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ പറയുന്ന കറണ്ട് അഫയേഴ്സൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന കേട്ട് പഠിക്കാൻ സാധിക്കും, കേട്ട് പഠിക്കാൻ സാധിക്കും. വേണമെങ്കിൽ അപ്പം തന്നെ ഈ പറയുന്ന നോട്ടിലേക്ക് പറയുന്നത് മൊബൈലൊക്കെ വേണമെങ്കിൽ നോട്ട് ഒക്കെ എന്ത് ചെയ്യാൻ പ്രിപ്പയർ ചെയ്യാൻ എപ്പോഴും സാധിക്കുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ സിലബസിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഈ പറയുന്ന യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് സിലബസ് നോക്കുകയാണെങ്കിൽ അതിന്റെ പ്രിലിംസ് നോക്കുകയാണെങ്കിൽ history, geography, economics, civics, Indian constitution, literature, arts and sports literature, basic computer, science and technology, simple arithmetic, mental ability and reasoning, general English, regional language പറയുമ്പോൾ ഈ പറയുന്ന മലയാളം, കന്നഡ, തമിഴ് എന്നിവ നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, അത് പ്രധാനമായിട്ടും ഈ പറയുന്ന സിലബസുകളിൽ എത്ര മാർക്കിന് അടുപ്പിച്ച് ചോദ്യങ്ങൾ വരുമെന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ സാധിക്കും. അപ്പൊ അതിനനുസരിച്ച് നിങ്ങൾക്ക് എന്ത് പറ്റും, ഈ പറയുന്ന സ്ട്രാറ്റജി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. പറഞ്ഞ് മനസ്സിലായോ? ഈ പറയുന്ന ഹിസ്റ്ററി എടുക്കുകയാണെങ്കിൽ സിലബസ് ഹിസ്റ്ററി പറയുന്നുണ്ട്. ഹിസ്റ്ററിക്കകത്ത് പ്രധാനമായിട്ട് ഇന്ത്യൻ ഹിസ്റ്ററി, കേരള ഹിസ്റ്ററി എല്ലാം വരും, വേൾഡ് ഹിസ്റ്ററി എല്ലാം വരും. ഈ പറയുന്ന ഹിസ്റ്ററിക്കകത്ത് ഈ ഭാഗങ്ങളാണെന്ന് നോക്കുക, ഹിസ്റ്ററി മനസ്സിലാക്കി ഹിസ്റ്ററി ഇനി പ്രീവിയസ് ക്വസ്റ്റ്യൻ എടുത്ത് നോക്കുക. ഇതിനകത്ത് ചിലപ്പോൾ ചോദിക്കുന്നത് ഈ പറയുന്ന യൂറോപ്യന്മാരോട് വരവായിരിക്കും ചോദിക്കുന്നത്. ഓക്കെ, അറൈവൽ ഓഫ് എന്താണ് യൂറോപ്യൻസ് ആയിരിക്കും. അപ്പൊ യൂറോപ്യന്മാരോട് എടുക്കുക. SCERT text ബുക്കിൽ ഇത് എവിടെയാണ് പ്രതിപാദിക്കുന്നത്, പിന്നെ ഇന്ന ചാപ്റ്റർ ഇന്ന ഭാഗത്താണ് ഇപ്പോൾ പ്രതിപാദിക്കുന്നത്. അപ്പൊ ആ ഭാഗങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചു. മനസ്സിലാവുന്നുണ്ടോ? ഇങ്ങനെ വേണം പഠിച്ചോളാം. ഓക്കെ ഓക്കെ, അല്ല ഹിസ്റ്ററി എടുക്കുന്നു, ഹിസ്റ്ററി എന്റെ പാഠം വരുന്നു, ഉടനെ പുസ്തകം തുറന്ന് വെച്ച് നോക്കി പഠിക്കുന്നതിനേക്കാളും ഏറ്റവും നല്ലത്, തെറ്റാന്നല്ല പറയുന്നത്, നല്ലത് ഇങ്ങനെ പഠിക്കുന്നതാണ്. മനസ്സിലാവുന്നുണ്ടോ? ഇങ്ങനെ പഠിക്കുന്നത്. രണ്ടാമതായിട്ട് വേണ്ടുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടൈം മാനേജ്മെൻറ്റാണ്. ആണ് ടൈം മാനേജ്മെൻറ്റ്. ഒരുപാട് പേർക്ക് പഠിക്കാൻ എങ്ങനെയാണെന്നറിയാം. ഓക്കെ, ഇപ്പം എങ്ങനെ പഠിക്കണമെന്നറിയാം, എന്തെല്ലാമാണ് പഠിക്കേണ്ടതെന്നറിയാം, പക്ഷെ ടൈം മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. നമ്മൾ എത്രത്തോളം ടൈം ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്ത ഒരുപാട് പേര് കാണും.
ഇപ്പം മുൻ വർഷങ്ങളിൽ ഈ പറഞ്ഞ പഠിച്ചിട്ടുള്ള അല്ലെങ്കിൽ പറയുന്ന ജോലിക്ക് കിട്ടുള്ളവരുടെ ഒരു സ്ട്രാറ്റജി നോക്കുകയാണെങ്കിൽ ഏകദേശം 10 മുതൽ 12 മണിക്കൂർ വരെ എന്ത് ചെയ്യും പറയുന്നത് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന് വേണ്ടി പഠിച്ചിട്ടുള്ളവരുണ്ട്. എക്സാമിനേഷനായിട്ട് പഠിച്ചു കേട്ടിട്ടുള്ളവർ ഈ പറയും 10 മുതൽ 12 മണിക്കൂറോളം എന്ത് ചെയ്യുന്നുണ്ട് പഠിച്ചവർ കാണും. ഓക്കെ, അപ്പോൾ ചിലർക്ക് ഈ പറയുന്ന സമയം മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ പറയുന്ന സമയം ബ്രേക്ക് ചെയ്യാൻ ശ്രമിക്കണം. അതായത് ഈ പറയുന്ന 6 മണിക്കൂറോ അല്ലെങ്കിൽ ഈ പറയുന്ന സംതിങ് ഒരു 6 മണിക്കൂറെങ്കിലും ബേസിക് പഠിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഒരു മിനിമം. അതായത് ഇപ്പോൾ വേണമെങ്കിൽ രാവിലെ 3 വൈകുന്നേരത്ത് 3 ആണ്. ഓക്കെ, അല്ലെങ്കിൽ പറഞ്ഞ ജോലി കഴിഞ്ഞ ശേഷം 3 മണിക്കൂർ ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ പറയുക രാവിലെ 2 മണിക്കൂറും അല്ലെങ്കിൽ പറയുന്ന എന്താണ് ഉച്ച കഴിഞ്ഞ് അല്ലെങ്കിൽ പറയുന്ന സോറി എന്താണ് ജോലി കഴിഞ്ഞ ശേഷം 4 മണിക്കൂർ എന്ത് ചെയ്യാൻ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അതുപോലെ പറയുന്ന ചില സമയങ്ങൾ ഒഴിവ് സമയങ്ങൾ കിട്ടുകയാണെങ്കിൽ അതിനെപ്പറ്റി പറയുന്ന ചില വീഡിയോകളെ കണ്ട് ചില കാര്യങ്ങൾ മനസ്സിലാക്കാനും കൂടെ സാധിക്കുന്നതാണ്. ഓക്കെ, മാത്തമാറ്റിക്സ് ഒക്കെ നമ്മൾ ചെയ്ത് പഠിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം അത്തരത്തിൽ പഠിക്കുന്ന സമയങ്ങളിൽ not prepare ചെയ്യാൻ ശ്രമിക്കുക ഒന്നാമത്തെ കാര്യമാണ്. എന്താണ്? ഒന്ന്, not prepare ചെയ്യാൻ ശ്രമിക്കുക. എന്താ വെച്ചാൽ എല്ലാവർക്കും not prepare ചെയ്യാനുള്ള എന്താണ് കഴിവെന്ന് പറഞ്ഞാൽ പല പല രീതിയിലായിരിക്കും. പലരും not prepare ചെയ്യുന്നവർക്ക് സ്ട്രൈക്ക് ചെയ്യുന്ന കാര്യങ്ങൾ അടിസ്ഥാനപ്പെടുത്തിക്കുന്ന not prepare ചെയ്യുന്നത്, അതായത് ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ തന്നെ എനിക്ക് ഇന്ന കാര്യങ്ങളിലേക്ക് ഇനി ഓർമ്മ വരും. ഓക്കെ, ഇപ്പം എന്താണ് ഇപ്പം നമ്മളിപ്പോൾ എന്താണ് നോക്കുകയാണ് ഫോഴ്സിനെ കുറിച്ച് പഠിക്കണമെങ്കിൽ ഫിസിക്കലി MA. Okay, അപ്പോൾ എല്ലാവർക്കും ഈ പറയുന്നതാണ് ഈ പറഞ്ഞ ഫോഴ്സ് എന്ന് പറയുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് എന്താണ് നോട്ടുകൾ ഉണ്ടാക്കുമ്പോൾ അത്തരത്തിൽ എന്താണ് എഴുതിയാൽ മതി. ഓക്കെ, ഇപ്പോൾ ഫോഴ്സോട് ബന്ധപ്പെട്ട് പറയുന്നതാണ് മാസിന്റെ ആക്സലറേഷൻ നമുക്കറിയാം അല്ലേ? ഇപ്പൊ ആ രീതിയിൽ വലിയ ഒരു എന്താണ് നോട്ടായിട്ട് എഴുതുന്ന പകരം വേണമെങ്കിൽ ഇക്വേഷൻ മാത്രമായിട്ട് എഴുതി എഴുതി വെച്ച് പഠിക്കാൻ പറ്റുന്നവരുണ്ട്. ഓക്കെ, അപ്പൊ അത്തരത്തിൽ ഒരു not prepare ചെയ്യുവാണെങ്കിൽ ഏറ്റവും ചെറിയ പോയിന്റുകളാക്കി എന്ത് ചെയ്യുക, not prepare ചെയ്യാൻ ശ്രമിക്കുക. എപ്പോഴും പ്രിപ്പയർ ചെയ്യണം. ഓക്കെ, അതിന്റെ നോട്ട് കണക്കുണ്ടാവുന്ന ഞാൻ പ്രിപ്പയർ ചെയ്ത് നോക്കാതെ പഠിക്കുന്ന എന്താണ് അതിനെ അടിസ്ഥാനപ്പെടുത്തി നോട്ടിൽ പ്രിപ്പയർ ചെയ്യാൻ ശ്രമിക്കുക. പോർഷൻസ്, ഓക്കെ, ടഫ് പോർഷൻസ് പ്രധാനമായിട്ടും ആ ഫോക്കസ് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. ചിലർക്ക് സയൻസ് ബാക്ക്ഗ്രൗണ്ട് വരുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പം ജനറൽ സയൻസ് പോലത്തെ സംവിധാനങ്ങൾ മാത്സ് ഒക്കെ ഇച്ചിരി എളുപ്പമായിരിക്കും. അപ്പം നിങ്ങൾ അത് നിങ്ങളെ എന്താണ് സ്ട്രോങ് പോയിന്റ് ആണെങ്കിൽ വീക്ക് പോയിന്റ് ആയിട്ടുള്ള ചിലപ്പോൾ ഹിസ്റ്ററി ആയിരിക്കാം പാട്, കോൺസ്റ്റിറ്റ്യൂഷൻ ആയിരിക്കാം പാട്. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യുക, ഫോക്കസ് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക, ടൈം ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ revise once in a week. Okay, അതായത് ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യണം. ഓക്കെ, ഇന്നൊരു കാര്യം പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് അടുത്ത ആഴ്ച തികയുന്നതിന് മുമ്പായിട്ട്, ഇപ്പോൾ 1-ാം തീയതി ഞാൻ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പഠിച്ചെങ്കിൽ ഒരു 5-ാം തീയതിക്കോ 6-ാം തീയതി ആകുമ്പോഴെങ്കിലും ഒന്നുകൂടെ എന്ത് ചെയ്യുക, ഒരുപാട് ഞാൻ ഇൻവെസ്റ്റ് ചെയ്യാൻ പറയുന്നില്ല, പഠിച്ച കാര്യങ്ങളെ പറയാൻ not prepare ചെയ്യണോ പറയുന്നതിൻ്റെ ഗുണം ഇതാണ്. എപ്പോഴാണ് എന്ത് ചെയ്യുന്നത് നമുക്ക് സഹായകരമാകുന്നത്. 1-ാം തീയതി ഇത്രയും സമയം ഇൻവെസ്റ്റ് ചെയ്ത് പഠിച്ച ഒരാൾക്ക് എന്താണ് 5-ാം തീയതി അടുപ്പിച്ചൊക്കെ ആകുമ്പോൾ ഈ നോട്ടൊന്ന് എടുത്ത് നോക്കി കഴിഞ്ഞാൽ പഠിച്ചാൽ ഒന്നുകൂടെ എന്ത് ചെയ്യാൻ പറ്റും, റിവൈസ് ചെയ്യാൻ പറ്റും. ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ? പിന്നുള്ളത് പറഞ്ഞാൽ സ്ട്രക്ചർ പ്രിപ്പറേഷൻ ആണ്. ഇതാണ് സ്ട്രക്ചർ പ്രിപ്പറേഷൻ പറയുന്നത്. ഓക്കെ, അതായത് ഈ പറയുന്ന എന്താണ് ഒന്ന് റിവൈസ് ചെയ്യുക, കോൺഫിഡൻറ്റ് ബിൽഡ് ചെയ്തതിനു ശേഷം ഈ പറയുന്ന ഷെഡ്യൂൾ അനുസരിച്ച് ഈ പറയുന്ന പോർഷൻസ് കവർ ചെയ്യാൻ ശ്രമിക്കുക, not prepare ചെയ്യാൻ ശ്രമിക്കുക, അതിനനുസരിച്ച് ടൈം മാനേജ് ചെയ്യാൻ ശ്രമിക്കുക. ഇതാണ് സ്ട്രക്ചർഡ് പ്രിപ്പറേഷൻ എന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീക്ക് ഏരിയകൾ കവർ ചെയ്യുന്ന എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന വീക്കായിട്ടുള്ള ഏരിയകൾ പ്രധാനമായിട്ട് ചെയ്യുന്നത് വെച്ചാൽ ഒന്ന് പറയുന്നാൽ സ്ട്രക്ചേർഡ് റിവിഷനാണ്. ഓക്കെ, ഈ പറയുന്ന റിവിഷൻ പഠിച്ച കാര്യങ്ങൾ പിന്നെയും പിന്നെ റിവൈസ് ചെയ്യാം. ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ ആണെങ്കിൽ തന്നെ ഈ പറയുന്ന ചില സെക്ഷനൊക്കെ നിങ്ങൾക്ക് എന്ത് പറ്റും, നമ്പറുകളൊക്കെ മാറി മാറി പോയിക്കൊണ്ടേയിരിക്കും. ഓക്കെ, ചില ആർട്ടിക്കിളൊക്കെ നമ്പർ ഇപ്പോൾ ആർട്ടിക്കിൾ 1 ആണോ അല്ലെങ്കിൽ പറയുന്ന 32ആണോ 31ആണോ ഏതാണെന്നോ അറിയാൻ വയ്യാത്ത നമ്മൾ എന്ത് ചെയ്യും, കുഴഞ്ഞു പോകാറുണ്ട് അല്ലേ? അപ്പോൾ ആദ്യം പഠിക്കുമ്പോൾ ഓർത്ത് വെച്ചൊന്നുമില്ല. അപ്പോൾ സ്ട്രക്ചറായിട്ട് എന്ത് ചെയ്യുക, ഈ പറഞ്ഞ റിവിഷൻ എന്ത് ചെയ്യുക, കൊണ്ടു നടക്കുക. അതേപോലെ തന്നെ ടൈം എന്ത് ചെയ്യുക, ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഈ പറയുന്ന ഇപ്പോൾ 6 മണിക്കൂറാണ് പഠിക്കാതിരിക്കുന്നെങ്കിൽ ഒരു 1-1.5 2 മണിക്കൂറെങ്കിലും എന്ത് ചെയ്യണം, ഈ പറയുന്ന വീക്ക് ടോപ്പിക്സിൽ എന്ത് ചെയ്യണം, നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യണം. രണ്ടല്ല, ഈ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുക. ഓക്കെ, ഞാൻ പറഞ്ഞാൽ പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്നവർക്കാണ് പറയുന്നത്. വീക്ക് ടോപ്പിൽ എന്ത് ചെയ്യുക, ഈ പറഞ്ഞ ടൈം ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. കൺസിസ്റ്റൻസി ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ന് പഠിക്കാനിരിക്കും, 3 ദിവസം പഠിക്കും, 4-ാം ദിവസം പുസ്തകം അടച്ചു വെക്കും. അങ്ങനല്ല, ജോലി ആവശ്യക്കാരൻ നമ്മളാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ആവശ്യക്കാരനാണ് എന്ത് ചെയ്യുന്നത്, ആ ബോധം വേണ്ടതെന്ന് പറയാറില്ലേ. അത്തരത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇതിന് വേണ്ടിയിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് എന്ത് ചെയ്യുക, പഠിച്ചു പോകാൻ ശ്രമിക്കുക. കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിച്ചു പോകാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ പുസ്തകങ്ങളെ ഓരോരോ ഭാഗങ്ങളായിട്ട് തിരിച്ചതിന് ശേഷം ഇത്തരത്തിൽ പഠിക്കുന്ന എപ്പോഴും നന്നായിരിക്കും. ഓക്കെ, മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൈം ഇൻവെസ്റ്റ് ചെയ്യും. ഓക്കെ, ടൈം ഇൻവെസ്റ്റ് ചെയ്യുന്നതിനൊപ്പം തന്നെ റിലാക്സ് ചെയ്യാനോട് ശ്രമിക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഒരു ബൾക്കായിട്ട് എടുത്ത് ടെൻഷൻ അടിപ്പിച്ച് പഠിക്കുന്നതിനേക്കാൾ നല്ലത് ഒരു ഫ്രീ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ നിങ്ങൾക്ക് എവിടെയാണോ കിട്ടുന്നത്. ചിലർക്ക് ലൈബ്രറി ആയിരിക്കാം, ചിലർക്ക് സ്വന്തം റൂമായിരിക്കാം. അപ്പം നിങ്ങൾക്ക് വളരെ എന്താണ് ഫ്രീ ആയിട്ട് തോന്നുന്ന ആളുകളുടെ ശല്യമോ അല്ലെങ്കിൽ ഈ പറയുന്ന ക്രൗഡോ ഒന്നും ഇല്ലാത്ത വളരെ ശാന്തമായിട്ടുള്ള പ്രദേശങ്ങൾ എവിടെയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്, അവിടെ നിന്ന് പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ, പ്രധാനമായിട്ടും വേണ്ടത് നിങ്ങൾ എത്രത്തോളം സന്തോഷവതിയായിട്ടോ അല്ലെങ്കിൽ സന്തോഷവാനായിട്ടോ ഇരുന്ന് പഠിക്കുന്നു അത്രത്തോളം നിങ്ങൾക്ക് എന്ത് പറ്റും മനസ്സിലിരിക്കുക എന്നുള്ളതാണ്. ഈ പറയുന്ന പ്രഷറോ മറ്റു സംവിധാനങ്ങളൊക്കെ എന്ത് വെച്ച് പഠിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ഓർത്തിരിക്കാൻ പറ്റുന്നവരില്ല. പ്രഷർ വെച്ച് പഠിക്കുന്നതിനേക്കാൾ ഏറ്റവും കൂടുതൽ പ്ലസൻ്റായിട്ട് ഇരുന്ന് പഠിക്കുമ്പോൾ എന്ത് ചെയ്യും, പഠിക്കുന്ന കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, ഓർത്തിരിക്കുക എന്നുള്ളതാണ് അല്ലേ? മനസ്സിലാകുന്നുണ്ടോ? പെട്ടെന്ന് ഒരാൾ വളരെ പ്ലസൻ്റ് ആയിട്ട് സമയത്ത് ഒരു നമ്പർ പറഞ്ഞാൽ ഓർത്തിരിക്കും. ടെൻഷൻ അടിക്കുന്ന സമയത്ത് ആരെന്ത് പറഞ്ഞാലും എന്താണ് കേൾക്കാറില്ല അല്ലേ? അതാണ് ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത്. അതിൽ വളരെ പ്ലസൻ്റ് ആയിട്ടിരിക്കുമ്പോൾ എന്ത് ചെയ്യുക, പഠിക്കാൻ ശ്രമിക്കുക. പറഞ്ഞ് മനസ്സിലാവും. ഒന്നുകൂടെ റിവൈസ് ചെയ്ത് പറഞ്ഞുതരാം. ഇത്രയും കാലം പറഞ്ഞത് ഒന്ന് റിവൈസ് ചെയ്ത്, വളരെ ചെറിയ വീഡിയോ ആണ്, വളരെ റിവൈസ് ഒന്നുകൂടെ പറഞ്ഞുതരാം. ഒന്നു പറഞ്ഞാലേ, ഫസ്റ്റ് സിലബസ് മനസ്സിലാക്കുക. രണ്ടാമത്തത് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. സിലബസ് എന്ന് മനസ്സിലാക്കി പ്രീവിയസ് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യുക. മൂന്നാമതായിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ SSCERT text ബുക്കുകൾ എന്ത് ചെയ്യുക, റെഫർ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, പല ചോദ്യങ്ങളും വരുന്നത് SSCERT text ബുക്കുകളിൽ നിന്നായിരിക്കും. വീക്ക് ടോപ്പിക്കുകൾ എന്താണ്, വീക്ക് ടോപ്പിക്സുകൾ എന്ത് ചെയ്യുക, നിങ്ങൾ എന്ത് ചെയ്യുക, കവർ ചെയ്യാൻ ശ്രമിക്കുക. അതിന് ഇഷ്ടംപോലെ ടൈം ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അടുത്തത് ടൈം മാനേജ്മെന്റ് ആണ്. ഓക്കെ, അറിയാവുന്ന ടോപ്പിക് ചിലർക്ക് മാത്സ് ഒക്കെ വളരെ നന്നായിട്ട് അറിയാമായിരിക്കും. അപ്പോൾ മാത്സിന് വേണ്ടി പഠിച്ച പാഠങ്ങളായിരിക്കും, പറയുന്ന ടൈം മാർക്കായിരിക്കും, പറയുന്ന റേഷ്യോ പ്രൊപ്പോർഷൻ ആയിരിക്കും. അതിനുവേണ്ടി മാത്രം സമയം ചിലവഴിക്കും. ഒരു ദിവസം മൊത്തം അല്ലെങ്കിൽ ഇപ്പം ഒരാഴ്ച മൊത്തം മാത്സിനോട് ചിലവഴിക്കും. അങ്ങനെയല്ല, എല്ലാത്തിനും എന്താണ് ഓരോന്നിനും ഡിവൈഡ് ചെയ്യണം. ടൈം എന്ത് ചെയ്യണം, ഡിവൈഡ് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, അതിനുശേഷം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് റിവിഷൻ. എല്ലാം പഠിക്കും, പരീക്ഷയ്ക്ക് എന്ത് മറന്നു, എന്തുകൊണ്ട് റിവൈസ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഇത് റിവൈസ് ചെയ്യുന്നില്ല. അപ്പം എന്ത് ചെയ്യണം? റിവൈസ് ചെയ്ത് പഠിക്കാനുള്ള ശ്രമിക്കുക. ഓക്കെ, പ്രീവിയസ് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് പറഞ്ഞാൽ പഠിച്ചു തുടങ്ങുന്ന സമയത്ത് പ്രീവിയസ് ഇയർ ഉണ്ട്, പരീക്ഷയ്ക്ക് മുമ്പായിട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതായത് ഈ പറയുന്നത് ചോദ്യം എവിടെ നിന്നൊക്കെ വരും എന്നുള്ളത് ഒന്നാമത് പഠിക്കുന്ന സമയങ്ങളിലും, അതിനാണ് ഒന്നാമത് ഈ പറയുന്ന പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒന്ന് സഹായിക്കുന്നത്. രണ്ടാമത് മുൻവർഷത്തെ ചോദ്യങ്ങളെ ചെയ്ത് പഠിക്കുന്നതിലൂടെ, എന്താണ് ഇത്രയും പഠിച്ച ശേഷം ചെയ്ത് പഠിക്കുന്നതിലൂടെ സ്പീഡും ആക്യുറസിയും കൂടുക എന്നുള്ളതാണ്. സ്പീഡും ആക്യുറസിയും പിന്നെയും കൂടുക എന്നുള്ളതാണ്. മനസ്സിലാവുന്നുണ്ടോ? കണക്കായിക്കോട്ടെ, കോൺസ്റ്റിറ്റ്യൂഷൻ ആയിക്കോട്ടെ, എലിമിനേറ്റ് ചെയ്യാനും ക്വസ്റ്റ്യൻസ് എലിമിനേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നോ അല്ലെങ്കിൽ ഓപ്ഷൻസ് എലിമിനേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാകുന്നത് എന്താണ് ഈ വഴിയാണ്. ഇപ്പോൾ ഇത്തരത്തിലൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു സ്ട്രാറ്റജി നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് പഠിച്ചു നോക്കിയാൽ സക്സസ്സിൽ എത്തുന്നുള്ള ഉറപ്പാണ്. ഓക്കെ, എന്താണ് സക്സസ്സിൽ എത്തുന്നുള്ള ഉറപ്പാണ്. പ്രസൻ്റ് ആയിട്ട് ഒരു മനസ്സോടെ എന്ത് ചെയ്യുക, പഠിച്ചു തുടങ്ങാൻ ശ്രമിക്കുക. എന്താണ് ടെൻഷൻ ഒന്നും വേണ്ട. ഓക്കെ, അപ്പോൾ അത്തരത്തിൽ ഈ പറയുന്ന യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന് വേണ്ടിയിട്ടൊക്കെ പഠിച്ചു തുടങ്ങുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്ന നല്ല ബാച്ചുണ്ട്. ഇവിടെ AzB Academy നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത് university assistant, company board assistant, excise inspector, sub inspector, SBC examination തയ്യാറെടുക്കുന്നവരാണെങ്കിൽ ഇത് ജോയിൻ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബാച്ചാണ് ഇതെന്ന് പറയുന്നത്. ഓക്കെ, ഒറ്റ കോഴ്സ് എന്ത് പറ്റും, 5 പരീക്ഷകൾ ക്രാക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഓക്കെ, ഡെയിലി സ്റ്റഡി പ്ലാനും ലൈവ് പ്ലസ് റെക്കോർഡ് ക്ലാസ്സുകളും ഡെയിലി മോക്ക് ടെസ്റ്റുകളും, ഓക്കെ, അതേപോലെ സ്പെഷ്യൽ ടോപ്പിക് സെക്ഷനും മെന്റർഷിപ്പ് സപ്പോർട്ട് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കംപ്ലീറ്റ് കവറേജ് ആണ് എന്ത് ചെയ്യുന്നത് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇത്രയും ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ AzB Academy app Play Store ആപ്സിൽ available ആണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവിടെ നിന്ന് ശേഷം ആപ്പ് എന്ത് ചെയ്യാം, ഡൗൺലോഡ് ശേഷം കോഴ്സ് പർച്ചേസ് ചെയ്യാം. അതിൽ എന്ത് സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ടെലിഗ്രാമിൽ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവിടെ ഏകദേശം പുതിയ നോട്ടിഫിക്കേഷൻ അറിയാൻ പറ്റും. ഡൗട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ തന്നെ ഗൂഗിൾ ഫോമിൻ്റെ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവിടെ നിന്ന് ശേഷം ഈ പറയുന്ന ഡൗട്ടും കാര്യങ്ങളും അവിടെ രേഖപ്പെടുത്താവുന്നതാണ്. തീർച്ചയായിട്ടും നമ്മൾ ഉത്തരം ലഭിക്കുന്നതാണ്. ഓക്കെ, നമ്മൾ പറഞ്ഞു വന്നത് ഈ പറയുന്ന എക്സാമിനേഷൻ എങ്ങനെ ക്ലിയർ ചെയ്യാന്നുള്ളതാണ്. ഓക്കെ, സ്ട്രാറ്റജി എങ്ങനെ വെച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്ലിയർ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. ഓക്കെ, ഓരോ വീക്കിലും ഒരു ടാർഗറ്റ് വെച്ച് എന്ത് ചെയ്യുക, പഠിച്ച് പോകാൻ ശ്രമിക്കുക. ഓക്കെ, ഈ പറയുന്ന ഈ വർഷം തന്നെ അവസാനത്തുള്ളിൽ തന്നെ എന്ത് ചെയ്യും, പുതിയ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ? അടുത്ത 2025-ഓടുകൂടി തന്നെ, സോറി, 2026-ഓടുകൂടി തന്നെ ഈ പറയുന്ന മെയ് സംതിങ് മാസങ്ങൾ അടുപ്പിച്ച് ഈ പറയുന്ന പ്രിലിംസും സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ ഈ പറയുന്ന മെയിൻസും എന്ത് ചെയ്യും നടക്കും. 2028-ഓടുകൂടി ഈ പറയുന്ന എന്ത് ചെയ്യും, റാങ്ക് ലിസ്റ്റ് മറ്റൊക്കെ നീ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നല്ലൊരു സ്ട്രാറ്റജി കൂടെ ഒക്കെ പഠിച്ചു തുടങ്ങി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, തീർച്ചയായിട്ടും ക്ലിയർ ചെയ്യാൻ സാധിക്കും. സ്ട്രാറ്റജി പ്രിപ്പയർ ചെയ്യാൻ ശ്രമിക്കുക. സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാൻ മടിക്കരുത്. Okay, thank you.